അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൂട്ടുകാരെ, നമ്മളുടെ മദ്രസയുടെ islamic study tour നാലാമത്തെ ദിവസം മുത്തുപ്പേട്ടയിലാണ് എത്തിച്ചേർന്നത്. അതിരാവിലെ സുബ്ഹ് നിസ്കാരത്തിൻ്റെ സമയത്താണ് ഞങ്ങൾക്കവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാവരും ഒളു എടുക്കുകയും പള്ളിയിൽ സുബ്ഹ് നിസ്കാരത്തിനേക്ക് ഒരുമിച്ച് കൂടുകയും ചെയ്തിട്ടുണ്ട്. ഒളുവിൻ്റെ സമയങ്ങളിൽ കണ്ടതായൊരു പ്രത്യേകമായൊരു ദൃശ്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വിദ്യാർത്ഥികളെല്ലാവരും ഒളു എടുക്കുകയും നല്ല രീതിയിൽ നിസ്കാരം നിർവഹിക്കുകയും ചെയ്യുകയാണ്. കുട്ടികളെ സംബന്ധിച്ച് വലിയൊരു പുതുമയാണ് യാത്രയിലൂടെ നമ്മൾക്കൊരു നിസ്കരിക്കാനുള്ളതായ ഒരു അവസരം കിട്ടുക എന്നുള്ളത്. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് നേരെ മക്ബറയിലേക്ക് സിയാറത്ത് ചെയ്യാൻ വേണ്ടിയുള്ളതായ ഒരു ഒരുക്കത്തിലാണ്. കുട്ടികളുടെ മുഖങ്ങളിൽ ഒരു കൗതുകമാണ്, പുതിയൊരു നാടാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളത്. എന്ന് മാത്രമല്ല, തമിഴ്നാടിൽ വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ളൊരു പ്രദേശം കാണാൻ കഴിഞ്ഞു എന്നതിൽ വളരെ സന്തുഷ്ടരാണ്. അവിടെയുള്ളതായ ജനങ്ങൾ സംസാരിക്കുന്ന രീതികൾ തമിഴ് ഭാഷയായതുകൊണ്ട് തന്നെ കൂടുതൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്നാലും കഴിവിൻ്റെ പരമാവധി അവർ സംസാരിക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മക്ബറയുടെ തൊട്ടടുത്ത് തന്നെയാണ് പള്ളിയും സ്ഥിതി ചെയ്യുന്നത്. രാത്രി തന്നെ യാത്ര ചെയ്തു വന്നതായ പല ആളുകളും അവിടെ അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തതായി നമ്മൾക്ക് കാണാവുന്നതാണ്. മക്ബറയുടെ മിനാരങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതാണ് മക്ബറയുടെ മുൻവശത്തിൻ്റെ രൂപം. ഈ രീതിയിലാണ് നമ്മൾക്ക് കാണാൻ കഴിയുക. റോഡിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലം കൂടിയാണ് muthpete എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്ത്യയുടെ തമിഴ്നാട് സ്റ്റേറ്റിലുള്ളതായ തിരുവാരൂർ ഡിസ്ട്രിക്റ്റിൽപ്പെട്ടതായ പട്ടണമാണ് muthpete എന്ന് പറയുന്നതായ ഈ ഒരു പ്രദേശം. അങ്ങനെ വിദ്യാർത്ഥികളെല്ലാം സിയാറത്ത് ചെയ്യാൻ വേണ്ടി മക്ബറയുടെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. കഴിവിൻ്റെ പരമാവധി കഴിയുന്ന രീതിയിൽ ക്യാമറകൾ പിടിച്ചിട്ടുണ്ട്. വല്ല പിഴവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് അറിയിക്കുന്നതിനോടൊപ്പം ബഹുമാനപ്പെട്ടവരെ കുറിച്ച് നമ്മൾക്ക് അല്പം മനസ്സിലാക്കാം. മുത്തുപ്പേട്ടയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നതായ ബഹുമാനപ്പെട്ട ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹു ഡോക്ടറാണ്. അതേപോലെ തന്നെ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ അനുയായികളായി അവരുടെ സന്താന പരമ്പരയിൽപ്പെട്ടതായ ആളുകളാണെന്നും ചരിത്രം രേഖപ്പെടുത്തുകയാണ്. ജുമാദുൽ അവ്വൽ ഇരുപത്തി അഞ്ചിനൊക്കെ എല്ലാ വർഷവും ഇവിടെ ഉറൂസ് പരിപാടിയും അതേപോലെ തന്നെ അന്നദാന കർമ്മങ്ങളെല്ലാം നടക്കുകയാണ്.
അനവധി നിരവധി കശ്ഫ് കറാമത്ത് കൊണ്ട് അനുഗ്രഹീതമായ മക്ബറയാണ് മുത്തുപേട്ടയിലുള്ളത്. ഇവിടുത്തെ ചരിത്രങ്ങളിൽ ഈ മക്ബറക്ക് ആയിരം വർഷം പഴക്കമുണ്ട് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ടവരെക്കുറിച്ച് എങ്ങനെയാണ് ഇവിടെ ജനങ്ങൾ തിരിച്ചറിഞ്ഞത്? ആ നാട്ടിലെ പഴയ കാലത്തുണ്ടായിരുന്നതായ സാധാരണക്കാരായ കർഷകന്മാർ, കൃഷി ചെയ്യുന്ന ആളുകൾ, അവർ പാടത്ത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്കൊരു കല്ല് ലഭിക്കുകയും ആ കല്ല് കൊത്തുന്നതിനിടയിൽ ആ കല്ലിൻ്റെ ഒരു ഭാഗത്തു നിന്ന് രക്തം ഒലിഞ്ഞു വരുന്നതായി കാണാൻ സാധിച്ചു. കർഷകൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്തു. ആ മുറിഞ്ഞു പോയതായ സ്ഥലം ശരിപ്പെടുത്തിയതിനു ശേഷമാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ച അദ്ദേഹത്തിനിക്ക് തിരിച്ചു ലഭിച്ചതെന്ന് പറയുകയാണ്. ഇതിപ്പോൾ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് മുത്തുപ്പേട്ടയിലെ തൊട്ടടുത്ത് തന്നെ രണ്ട് മക്ബറകൾ നമ്മൾക്ക് കാണാൻ കഴിയും. ഒന്ന് അലി ബാദുഷ റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. ഇവർ രണ്ട് പേരും ബഹുമാനപ്പെട്ട ദാവൂദുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ മുരീദുകളിൽപ്പെട്ട ആളുകളാണ്. ചരിത്രപ്രസിദ്ധമായ ഈ മൂന്ന് മക്ബറകൾ തന്നെ ഈ നാടിനിക്ക് വലിയൊരു അഭിമാനവും സമാധാനവുമാണ് നൽകുന്നത്. ഓരോ ദിവസങ്ങളിൽ ആയിരങ്ങളാണ് അവിടെ എത്തിച്ചേരുന്നത്. സിയാറത്തും കഴിഞ്ഞ് ഞങ്ങൾ ആ തമിഴ്നാടിലെ തട്ടുകടയിലുള്ളതായ ഫുഡ് കഴിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിലേക്ക് കയറുകയാണ് ചെയ്തത്. ഒരൊറ്റ വലിയൊരു പാത്രത്തിൽ തന്നെ ഏകദേശം ഒമ്പത് പത്തോളം വരുന്നതായ അപ്പങ്ങളാണ് അദ്ദേഹം ചുട്ടു തരുന്നത്. ഫുഡും കഴിഞ്ഞ് ഞങ്ങൾ പുറത്തു നിന്നുകൊണ്ട് തമിഴ്നാടിൻ്റെ ഓരോ ദൃശ്യങ്ങൾ വീക്ഷിക്കുകയായിരുന്നു. ഈ കാണുന്നത് ഇവിടുത്തെ പള്ളിക്കുളമാണ്. പഴയ കാലങ്ങളിൽ ഒരുപാട് ചരിത്രങ്ങൾ കൊണ്ട് അനുഗ്രഹീതമാണ് കുളം. ഈ കുളത്തിൽ മുങ്ങിക്കുളിച്ചതായ ആളുകളുടെ പലവരുടെയും രോഗങ്ങൾക്ക് ശമനം ലഭിച്ചതായും ചരിത്രം പറയുകയാണ്. യാ ഖാദിർ മുറാദ് ഹാസിൽ. പിന്നീട് ഞങ്ങൾ നാഗൂരിലെ ഷാഹുൽ ഹമീദ് റളിയല്ലാഹു അൻഹുവിനുള്ളതായ മക്ബറയിലേക്കാണ് എത്തിച്ചേർന്നത്. ഉച്ച സമയമായതുകൊണ്ട് തന്നെ അവിടെ നിസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് വിദ്യാർത്ഥികളും ഉസ്താദുമാരും. അവിടെയുള്ളതായ ഹൗദിൽ പച്ചപിടിച്ച ഒരുപാട് സസ്യങ്ങൾ കാണുകയും ഒരുപാട് വ്യത്യസ്ത മത്സ്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. കുട്ടികൾക്ക് വളരെ കൗതുകമായിരുന്നു. അതിൽ പാട്ട ഇങ്ങനെ മുക്കിയതായ സമയത്ത് രണ്ട് വിദ്യാർത്ഥികൾക്ക് ചെറിയ കുഞ്ഞു മത്സ്യം കിട്ടിയപ്പോൾ വളരെ അഭിമാനത്തോടു കൂടിയാണ് അവർ കാണിച്ചു തരുന്നത്. പച്ചപ്പ് പിടിച്ചതായ ഈ ഒരു ഹൗദിനെ കാണാൻ വളരെ സൗന്ദര്യവും സമാധാനവുമാണ് നമ്മളുടെ കാഴ്ചക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. അങ്ങനെ വിദ്യാർത്ഥികളെല്ലാവരും നിസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് പള്ളിയിൽ വെച്ച്. ഈ ഒരു യാത്രയിലൂടെ മുഴുവൻ വിദ്യാർത്ഥികളും ജംഉം കസറും എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്നുള്ള വിഷയം വ്യക്തമായി പഠിച്ചവരും കൂടിയാണ്.
ആ നിസ്കാരങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ മഖ്ബറയിലേക്ക് സിയാറത്ത് ചെയ്യാൻ വേണ്ടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ രണ്ട് ഭാഗങ്ങളിലായി ഒരുപാട് ഷോപ്പുകൾ നമ്മൾക്ക് കാണാൻ കഴിയും. നിങ്ങളറിയോ, നാഗൂരിൽ മറപ്പെട്ട് കിടക്കുന്നതായ ഷാഹുൽ ഹമീദ് റളിയല്ലാഹു അൻഹുക്കുള്ളതായ പഴയ കാലത്ത് പതിനാറ് നൂറ്റാണ്ട് കാലം മുമ്പ് തഞ്ചാവൂർ രാജാവായിരുന്നതായ അച്യുതപ്പ നായക്ക്, ആ രാജാവിൻ്റെ പേരാണ് അച്യുതപ്പ നായക്ക്, അദ്ദേഹത്തിൻ്റെ സന്യാസി രാജാവിൻ്റെ രോഗം സുഖപ്പെടുത്തുകയാണ് ചെയ്തത്. ആ രോഗം സുഖപ്പെടുത്തിയതിന് ശേഷം ഇരുന്നൂറ് ഏക്കർ സ്ഥലമാണ് ബഹുമാനപ്പെട്ടവർക്ക് ദാനം ചെയ്തത്. ബഹുമാനപ്പെട്ടവർ തൻ്റെ മുരീദായിരിക്കുന്നതായ യൂസുഫ് ദാദ അദ്ദേഹത്തിനോട് തൻ്റെ ജീവിതകാലം അവസാനിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് മറവ് ചെയ്യേണ്ടത്, ഏതെല്ലാം വിഷയങ്ങൾ വസിയത്ത് ചെയ്തിട്ടുണ്ടോ അത് മുഴുവനും ഏൽപ്പിക്കപ്പെട്ടത് യൂസുഫ് ദാദ എന്ന വ്യക്തിയോടായിരുന്നു. അദ്ദേഹം പിന്നീട് തൻ്റെ ജീവിതകാലം മുഴുവനും അതേ സ്ഥലത്ത് തന്നെ താമസിക്കേണ്ടി വന്നു. അവരുടെ ഖബറും അവിടെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിനിടയിൽ പണ്ട് കാലത്ത് തഞ്ചാവൂർ ഹിന്ദു രാജാവ് പ്രതാപ് സിംഗിൻ്റെ പുത്രനിക്ക് രോഗം ബാധിക്കുകയും അദ്ദേഹത്തിൻ്റെ രോഗശമനം ലഭിച്ചപ്പോൾ അദ്ദേഹം നൂറ്റി മുപ്പത്തി ഒന്ന് അടി ഉയരമുള്ളതായ അഞ്ച് മിനാരങ്ങളാണ് ദർഗയ്ക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുത്തിരിക്കുന്നത്. ആ നാട്ടുകാർക്കെയും ആ മിനാരത്തിനെ പെരിയ മനാര എന്ന പേരിലാണ് വിളിക്കാറുള്ളത്. വളരെ ജനങ്ങൾ തിക്കും തിരക്കും കൂടിയിരിക്കുന്നതായ ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളതായ മക്ബറ എന്നുള്ളത്. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തിൽ തഞ്ചാവൂരിലെ പ്രതാപ് സിംഗിൻ്റെ മകനായ മറാത്ത രാജാവ് അദ്ദേഹം പിന്നീട് നാലായിരം ഏക്കർ സ്ഥലമാണ് ഇവിടത്തേക്ക് ദാനം ചെയ്തത് എന്ന് ചരിത്രത്തിൽ കാണാം. അവസാന കാലങ്ങളിൽ തഞ്ചാവൂരിൻ്റെ ഈ പ്രദേശത്തെ ചൊല്ലി മറാത്ത രാജാവ്, അതേപോലെ തന്നെ യൂറോപ്പിലെ ആർക്കോട്ട് നവാബ് ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു അവർക്കുള്ളതായ ആ ഒരു സംഘർഷത്തിനിടയിൽ ബഹുമാനപ്പെട്ടവരുടെ ഈ ഒരു മക്ബറയെ ബഹുമാനവും ആദരവും നൽകിക്കൊണ്ട് സംരക്ഷിക്കപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് ചരിത്രം നമ്മളോട് അറിയിക്കുകയാണ്. ദൈനംദിനം ആയിരങ്ങളോളം വരുന്നതായ ഈ മക്ബറയിലെ പരിസര ഭാഗങ്ങളിൽ കൂടുതൽ ഷോപ്പുകൾ, തൊപ്പി, അത്തറ്, വ്യത്യസ്തങ്ങളായ ഫാൻസി ഐറ്റംസുകളെല്ലാം ഇവിടെ നമ്മൾക്ക് സുലഭമായി ലഭ്യമാകും. ബഹുമാനപ്പെട്ടവരുടെ കാരണം കൊണ്ട് നാട്ടിലെ നിവാസികൾക്ക് ജീവിക്കാനുള്ളതായ ഒരു മാർഗം വഴിയും കൂടിയാണ് അവിടെയുള്ളതായ കച്ചവടം ചെയ്യുന്ന ആളുകൾ. ഞങ്ങളുടെ യാത്ര മടങ്ങുകയാണ്. വഴിമധ്യേ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് കയറുകയാണ്. ഇനി നേരെ ഊട്ടിയിലേക്കുള്ളതായ ഒരു യാത്രയാണ്.